ഫെമിന ഒരു ഡയാലിസിസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഒരസ്വസ്ഥതയും കാണിക്കാതെ അവൾ നക്ഷത്ര കണ്ണുകൾ വിടർത്തി പുഞ്ചിരി തൂകുന്നുണ്ട്. ഫെമിനയ്ക്ക് രണ്ട് വൃക്കകളും തകരാറിലാണ്. 4 വയസ്സിൽ പിടിപെട്ട നെഫ്രോട്ടിക് സിൻഡ്രോം 12-കാരിയുടെ രണ്ട് വൃക്കകളും തകരാറിലാക്കി. വേദന തിന്ന് ജീവിക്കുമ്പോഴും ഫെമിനയ്ക്ക് സ്വപ്നങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്.
ഫെമിന, എന്താ ഫെമിനയുടെ ഏറ്റവും വലിയ ആഗ്രഹം?
കളക്ടറാകണം.
എന്തിനാ?
എല്ലാവരെയും സഹായിക്കാൻ.
അതിനൊരു പ്രത്യേക ഒരു ഉദ്ദേശം ചേച്ചിയോട് പറഞ്ഞല്ലോ, എന്താ അത്?
എനിക്ക് എന്നെ പോലത്തെ അസുഖമുള്ള പിള്ളേർക്ക് സ്കൂളിലൊന്നും പോകാൻ പറ്റില്ല. അപ്പം അവർക്ക് സ്കൂളിൽ പോകാനും അമ്മമാർക്ക് പിള്ളേരെ നോക്കാനും ഒരു സ്കൂളിൻ്റെ അടുത്ത് തന്നെ ഒരു ജോലിയുടെ ഇത് വെച്ച് കൊടുക്കാനും കൂടെയാണ്.
നിലവിൽ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ മാത്രമാണ് ഈ കൊച്ചു സുന്ദരിയുടെ ജീവൻ നിലനിർത്താൻ ഏക വഴി. അച്ഛൻ അമ്മയുമായി വിവാഹബന്ധം വേർപെടുത്തിയിട്ട് വർഷങ്ങളായി. ഫെമിനയ്ക്ക് സ്വന്തമെന്ന് പറയാൻ അമ്മയും അമ്മയ്ക്ക് ഫെമിനയും മാത്രം. ചികിത്സാ ചിലവുകൾ താങ്ങാവുന്നതിന് അപ്പുറം വരുമ്പോഴും സുമനസ്സുകളുടെയും സഹോദരന്റെയും കനിവിൽ സജിത മകളെ നെഞ്ചോട് ചേർത്ത് നിർത്തുന്നുണ്ട്.
നമുക്ക് 4 വയസ്സ് മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്. ദേഹത്ത് നീരായിട്ട് വന്നു, കണ്ണിന് താഴെയും പിന്നെ കാൽപാദത്തിലൊക്കെ നീര് വന്നു. അങ്ങനെയാണ് നമ്മൾ ഇവിടെ SIT തന്നെ കൊണ്ടുവന്നു. അവരപ്പോൾ ആദ്യം നമ്മൾ പോയത് ശാസ്തമംഗലത്തായിരുന്നു. അപ്പോൾ അവിടെ മിഷൻ ഹോസ്പിറ്റലിൽ അവിടെ വെച്ചാണ് ഇങ്ങനെ ആൽബുമിൻ യൂറിനിൽ കൂടെ പോവുകയാണെന്ന് കണ്ടുപിടിച്ചത്. പിന്നെ അവർ നേരെ ഉടനെ തന്നെ SITയിലോട്ട് വിട്ടു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അവർ കണ്ടുപിടിച്ചു ഇങ്ങനെ നെഫ്രോട്ടിക് സിൻഡ്രോം ആണ് എന്ന് സ്ഥിരീകരിച്ചു. അപ്പോൾ അന്ന് മുതൽ നമ്മൾ ഇവിടെ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. ഇപ്പോൾ ഡോക്ടർ സൂസൻ ഉതുപ്പ് മാഡമാണ് അവളെ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം കഴിഞ്ഞ വർഷം അവൾക്ക് കിഡ്നി ഫെയിൽഡായി. അതിന് മുന്നേ ടാബ്ലറ്റ് കൊടുത്ത് നോക്കിയായിരുന്നു. പക്ഷേ കുറേ നാൾ കുറേ വർഷം അതിനെ റിയാക്ട് ചെയ്തു. പിന്നെ പിന്നെ ഇപ്പം റിയാക്ട് ചെയ്യുന്നില്ല, ക്രിയാറ്റിനൊക്കെ കൂടി. അപ്പോൾ കഴിഞ്ഞ വർഷമായപ്പോൾ രണ്ടും ഫെയിലായപ്പം ഡോക്ടർ തന്നെ പറഞ്ഞു ഡയാലിസിസ് എന്തായാലും ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ഇവൾക്കൊരു ശ്വാസം മുട്ടൽ വരെ ആംബുലൻസിലാണ് ഞങ്ങളിവിടെ കൊണ്ടുവന്നത്. അതിനെക്കാട്ടും കൂടുതലും ഹോസ്പിറ്റലിലാണ് നമ്മൾ കഴിയുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഇൻഫെക്ഷൻ ആയപ്പോൾ HD haemo dialysis start ചെയ്തു. ഇപ്പം നെഞ്ചിൻ്റെ ഭാഗത്താണ് കത്തീറ്റർ ഇട്ടിരിക്കുന്നത്. അപ്പം മറ്റ് അവയവങ്ങൾ കൂടെ ബാധിക്കുന്നതിന് മുമ്പ് എത്രയും വേഗം അവൾക്ക് പിന്നെ കിഡ്നി മാറ്റി വയ്ക്കണമെന്നാണ് പറയുന്നത്.
കിഡ്നി മാറ്റി വെക്കണം അല്ലേ? ഇതുമായി ബന്ധപ്പെട്ട് ഡോണറിനെയൊക്കെ ശരിയായി, ഇനി ഒരു ശസ്ത്രക്രിയയുടെ ആവശ്യമാണ് ഉള്ളത് അല്ലേ?
ആവശ്യമാണുള്ളത്. പിന്നെ എൻ്റെ റിലേറ്റീവ്സിൽ ആരും തന്നെ ഇല്ല. എനിക്ക് കൊടുക്കാൻ ഞാൻ വില്ലിങ് ആയിരുന്നു. പക്ഷേ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കല്ലിൻ്റെ പ്രശ്നമുണ്ട്, ഗ്രൂപ്പ് വേറെയാണ്.
ഗ്രൂപ്പ്
അപ്പോൾ എനിക്ക് പിന്നെ ആർക്കും കൊടുക്കാനായിട്ട് പറ്റില്ല.
കുഞ്ഞിന്റെ പിതാവിനെ സമീപിച്ചിരുന്നോ? കാരണം സെയിം ഗ്രൂപ്പ് ആണെങ്കിൽ അവർക്ക് കൊടുക്കാമല്ലോ. അപ്പൊ
ഈ കാര്യത്തിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പോയിട്ടില്ല. പക്ഷേ ഒരു നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയും ജീനിൻ്റെ ടെസ്റ്റിന് വേണ്ടിയിട്ട് ഈ ഇടയ്ക്ക് ഞങ്ങൾ ബ്ലഡിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു, ബ്ലഡ് വേണമെന്ന്. പക്ഷേ അതിന് പോലും സഹകരിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
പക്ഷേ നിലവിൽ ഫെമിനയ്ക്ക് അടിയന്തരമായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്തേ പറ്റൂ. ചിലവ് ഏകദേശം 45 ലക്ഷം. സജിതയ്ക്ക് കൂട്ടിയാൽ കൂടാത്ത തുക.
അതൊന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് ക്യാഷ് റെഡിയായാൽ മാത്രമേ ടെസ്റ്റിനും കാര്യങ്ങളും ക്രോസ് മാച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റുള്ളൂ.
അതായത് പൈസ റെഡിയായാൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ.
ആ അതെ അതെ, സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടിലാണ്.
എങ്ങനെയാണ് വീടിൻ്റെ ഒക്കെ അവസ്ഥ? മറ്റാരെങ്കിലും സഹായിക്കാനുണ്ടോ?
ഇപ്പോഴും നമ്മൾ കുറച്ച് വാർത്ത ന്യൂസൊക്കെ കൊടുത്തു. അതിൻ്റെ ഇതിൽ നമുക്ക് കുറേ പേര് സഹായിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ആ സർജറിയിലോട്ട് എത്താൻ വേണ്ടിയിട്ടുള്ള സാമ്പത്തികം അങ്ങനെ കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടി ഉള്ള ശ്രമത്തിലാണ് പുറകെ.
മറ്റ് ഒരു ഏതെങ്കിലും സംഘടനകളോ അങ്ങനെ എന്തെങ്കിലും
സംഘടന, പ്രത്യേകിച്ച് സംഘടനകളൊന്നും അങ്ങനെ ഏറ്റെടുത്തിട്ടില്ല. ഞങ്ങൾ കുറച്ച് ന്യൂസിൽ കൊടുത്തു, പത്രത്തിൽ കൊടുത്തു, അങ്ങനെയൊക്കെ നമുക്ക് സഹായം കിട്ടിയതേ ഉള്ളൂ. പക്ഷെ അതെല്ലാം തീരെ ചെറുതായിട്ട് കാണുന്നതല്ല. ഇപ്പോൾ ഒരു രൂപ ആര് തന്നിരുന്നാലും അത് വലിയ എമൗണ്ട് തന്നെയാണ്. പക്ഷെ നമുക്ക് വേണ്ടി എത്തുന്നുള്ള കാരണം ആഴ്ചയിലിങ്ങനെ വരുന്നത് കൊണ്ട് ഞങ്ങൾ കാട്ടാക്കട കഴിഞ്ഞ് കീഴാറൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്.
ഈ ഓപ്പറേഷനിലോട്ട് എത്തുന്നില്ല അല്ലേ?
അപ്പോൾ അവിടെ 10-45 കിലോമീറ്റർ ഉണ്ട്. അപ്പം ഓട്ടോയിലാണ് വരുന്നത്.
ഓട്ടോയിലാണോ വരുന്നത്?
ഇവിടെ അങ്ങനെ കൊണ്ടുവരാനേ പറ്റുള്ളൂ. സാഹചര്യം അങ്ങനെയാണ്. BP കൂടുതലായതുകൊണ്ടും പിന്നെ ബസ് നമുക്ക് ഡയറക്റ്റായിട്ട് അവിടെ നിന്നില്ല. അപ്പോൾ രാവിലെയൊക്കെ ഇവക്ക് 7:30-ക്കൊക്കെ ആയിരിക്കും ഇവിടെ എത്തേണ്ടത് ഹോസ്പിറ്റലിൽ. അപ്പോൾ രാവിലെ എണീപ്പിച്ച് കൊണ്ടുപോകണം. അപ്പോൾ ഓട്ടോയിലേ ഇവൾക്ക് പറ്റുള്ളൂ. ഇടയ്ക്ക് ഛർദ്ദിക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്ന നമുക്ക് ബസ് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇവൾക്ക് ആദ്യം മുതലേ ഞങ്ങൾ ഓട്ടോയിൽ തന്നെയാണ് മാക്സിമം. എല്ലാ പ്രശ്നം ഉണ്ടെങ്കിലും അവൾക്ക് തന്നെയാണ് ഇമ്പോർട്ടൻ്റ്, അവളെ കാര്യത്തിന് അങ്ങനെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ 1000 രൂപ വരെ നമുക്ക് ആവുന്നുണ്ട്. അപ്പോൾ ആഴ്ചയിൽ 3 ഡയാലിസിസ് 1000 രൂപ വെച്ച് 3000 രൂപ, ഒരു മാസം ആകുമ്പോഴത്തേക്കും 12,000-ൽ കൂടുതൽ എമൗണ്ട് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ കിട്ടുന്ന പൈസകൾ ഫുള്ളും ഇങ്ങനെ അതിനുവേണ്ടി ഇങ്ങനെ അതെ, അതിനുവേണ്ടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും.
അതിനു വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്, മറ്റൊരു വരുമാനവും ഇല്ലാത്തതും കൊണ്ട് കൂടി അല്ലേ?
പിന്നെ ടെസ്റ്റുകൾ നമുക്കിപ്പോൾ ഓൾറെഡി കുറേ 2-3 ഹോസ്പിറ്റലുകൾ നമ്മൾ ടെസ്റ്റൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പം റിലേറ്റീവ്സിന് ഡോണറിനെ കിട്ടാത്തതുകൊണ്ട് നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ സന്മനസ്സുള്ള ആരെങ്കിലും പുറത്തുനിന്ന് നമുക്കൊരു ഡോണറിനെ ആണ് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പുറത്തുനിന്ന് പറഞ്ഞിട്ടുണ്ട് 2-3 പേര് നമുക്കിനി.
എന്നാലും ഈ ഓപ്പറേഷനുള്ള പൈസയാണ് ഇനി സംഘടിപ്പിക്കേണ്ടത് അല്ലേ?
അതെ, സാമ്പത്തികമാണ് അത്.
സുഖമായി കഴിഞ്ഞ് പഠിച്ച് കളക്ടറാവുക എന്ന ആഗ്രഹത്തിനപ്പുറം എന്തുണ്ട് എന്ന് ചോദിച്ചാൽ ഫെമിന ഇങ്ങനെ പറയും.
പിന്നെ അമ്മയൊന്ന് നോക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ അപ്പൂപ്പൻ, അമ്മ അവരെയൊക്കെ ഒന്ന് നോക്കണം, അങ്ങനെയൊക്കെ.
നല്ല സ്മാർട്ടാണല്ലോ, നല്ല സുന്ദരി ചിരിയാണ്.
Thank you.
കണ്ണുകളിലെ വലിയ പ്രതീക്ഷകൾക്ക് അടിവരയിടാതെ അവൾ നടന്നു നീങ്ങുകയാണ്, ജീവിതത്തിൽ തിരികെയെത്താൻ കഴിയുമെന്ന വലിയ പ്രതീക്ഷയോടെ. ഫെമിനയുടെ ജീവൻ നിലനിർത്താൻ സഹായിക്കുന്ന വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സുമനസ്സുകൾ കനിയണം. ഇതാണ് ഫെമിനയുടെയും അമ്മയുടെയും ചികിത്സാ സഹായം നൽകേണ്ട account. Focus news TV, Thiruvananthapuram.